എൻ്റെ പ്രിയ സുഹൃത്തും തിരക്കഥാകൃത്തും നടനും സംവിധായകനുമൊക്കെയായ ജോയ് മാത്യു സാമൂഹിക വിഷയങ്ങളിൽ വളരെ ശക്തമായി പ്രതികരിക്കുന്നയാളാണ്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ പതനത്തെക്കുറിച്ച് വളരെ ശക്തമായി ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇന്ന് Kerala ത്തിലെ വി ഐ പി ആയി മാറിയ നമ്മുടെ അടിമാലിക്കാരി മറിയക്കുട്ടിയെക്കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ് വായിച്ച് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു യഥാർത്ഥ പോരാളിയെ നമുക്ക് കാണിച്ചു തന്നു. റാൻമൂളികളായ അക്കാദമിക് ഫെമിനിസ്റ്റുകളോ സ്ത്രീ വിമോചക സിംഹികളോ കണ്ടില്ലെന്ന് നടിച്ചാലും അധികാരത്തിൻ്റെ തണലിൽ മധുരം നുണഞ്ഞ് അകാല വാർദ്ധക്യം ബാധിച്ച നമ്മുടെ ചെറുപ്പക്കാർക്ക് ലജ്ജിക്കാൻ Mariyakkutty എന്ന പോരാളി ധാരാളം. മറിയക്കുട്ടിയുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ബേജാറാവുന്നവരോട് ഈ Politics ഇന് ഈ കറക്റ്റ്നെസ് ധാരാളം. മറിയക്കുട്ടിയുടെ സമരമാർഗം ഗാന്ധിയനാണോ മാർക്സിയനാണോ അതോ മറ്റു പലതുമാണോ എന്ന് തിരക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, മറിയക്കുട്ടിയുടെ വഴി മറിയക്കുട്ടിയുടെ മാത്രം വഴി. ഇത്തരം സന്മാർഗ സമരമാർഗങ്ങൾ ഇനിമേൽ Mariyakkutty മോഡൽ എന്നറിയപ്പെടും. അതിനോടൊപ്പം അടിക്കുറിപ്പ് കൂടിയുണ്ട്. മനോരോഗികളുടെ കമന്റുകൾ വായിച്ച് ബേജാറാവണ്ട, അത് ചികിത്സയില്ലാത്ത രോഗമാണ്. Mariyakkutty മുഖ്യമന്ത്രിയോട് നന്ദി പറയണം എന്ന് ഞാൻ തംബ്നെയിൽ ചെയ്തെങ്കിലും ഞാനിത്തിരി ബഹുമാനത്തോടുകൂടി Mariyakkutty ചേടത്തി എന്ന് വിളിക്കുന്നു. ചിലർ അവർക്ക് എഴുപത്തേഴ് വയസ്സായി എഴുപത്തെട്ട് വയസ്സായി എന്ന് പറയുന്നു, ചിലർ എൺപത്തേഴ് വയസ്സായെന്ന് പറയുന്നു. എന്തായാലും എത്ര പ്രായമായി എന്നെനിക്കറിയില്ല, എന്തായാലും എഴുപതിന് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ചേടത്തി എന്ന് ഞാൻ ബഹുമാന പുരസ്സരം പറയുകയാണ്. ഞങ്ങൾ കോട്ടയം, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്തുള്ളവർ ക്രിസ്ത്യാനി അമ്മച്ചിമാരെ ചിലപ്പോൾ ചേട്ടത്തി എന്ന് വിളിക്കാറുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ചേച്ചി എന്നായിരിക്കും വിളിക്കുക. അതുകൊണ്ടാണ് ഞാൻ ചേട്ടത്തി എന്ന പദം തന്നെ ഉപയോഗിക്കുന്നത്. Mariyakkutty ചേട്ടത്തിയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് വാട്സപ്പിൽ ലഭിച്ച ഒരു മെസ്സേജ് കൂടി ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. കെ വി തോമസിന് ഡൽഹിയിൽ പ്രൈവറ്റ് സെക്രട്ടറിയെ കിട്ടിയേ തീരൂ എന്ന പിടിവാശി. അഡ്വക്കേറ്റ് റോയ് വർഗീസിൻ്റെ നിയമനത്തിന് ഒരു വർഷത്തെ മുൻകാല പ്രാബല്യം നൽകിയതോടെ പൊടുന്നനെ അഞ്ചര ലക്ഷം രൂപ കീശയിൽ. ഡൽഹിയിൽ ഡ്രൈവറടക്കം മൂന്ന് പേർക്ക് ശമ്പളം ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് രൂപ. Kerala ത്തിൽ ഒരു ഡ്രൈവർ, ഒരു സെക്രട്ടറി, രണ്ടു പേർക്കും കൂടി അമ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് രൂപ. മൊത്തം അഞ്ച് സ്റ്റാഫിന് ശമ്പള ഇനത്തിൽ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് രൂപ. തോമാച്ചന് ഒരു ലക്ഷം honorarium plus allowance plus phone plus petrol plus യാത്രാബത്ത plus ശാപ്പാട് ചെലവ്. Kerala ത്തിലുള്ള യാത്രാകമ്പടി മറ്റ് വാഹനങ്ങളോടെ. തോമയെ താങ്ങി നിർത്താൻ ഒരു മാസത്തെ ചെലവ് പത്ത് ലക്ഷം രൂപ. സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പണമില്ല, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്ക് നൽകാൻ പണമില്ല, ക്ഷേമ പെൻഷനുകൾ ക്ഷേമനിധി പെൻഷനുകൾ മുടങ്ങിയിട്ട് അഞ്ച് മാസം, ഖജനാവ് തുരന്നു തിന്നുന്ന പെരിച്ചാഴികൾക്ക് കയ്യും കണക്കുമില്ല. ഇതാണ് വാട്സപ്പ് മെസ്സേജ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇനി നമ്മുടെ Mariyakkutty ചേട്ടത്തിയിലേക്ക് വരാം.
അടിമാലിയിൽ അടിസ്ഥാന വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഒരു കർഷക കുടുംബത്തിൽ വന്നു കയറിയ ഒരു സ്ത്രീ, അവർക്ക് മക്കളും കൊച്ചുമക്കളുമൊക്കെ ആയി കാണണം. അവരെത്ര പെട്ടെന്നാണ് Kerala ത്തിൻ്റെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു പോയത്? അതിന് കാരണക്കാരനാരാണ്? ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലേക്കിറങ്ങിയ ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി മറിയക്കുട്ടിയും വൈറലാകുകയായിരുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറിയക്കുട്ടിയുടെ കൂടെ മറ്റൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അവർ അത്രമാത്രം പ്രശസ്തയായില്ല. എന്താണ് കാരണം? ആ കാരണം മറിയക്കുട്ടിയുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ, ചാനലുകളിലെ ചർച്ചകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ചടുലമായിട്ടാണ് അവർ സംസാരിക്കുന്നത്, എത്ര പെട്ടെന്നാണ് ഓരോ ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കുന്നത്. അവരുടെ ഉള്ളിലുള്ള രാഷ്ട്രീയ ബോധം, അവരുടെ ഉള്ളിലുള്ള സാമൂഹിക ബോധം, ഇതൊക്കെ ആ മറുപടിയിൽ നിന്നും മനസ്സിലാവും. എന്തുകൊണ്ടാണ് കൂടെയുള്ള സ്ത്രീ അത്ര പോപ്പുലറാകാത്തത് എന്ന് ചോദിച്ചാൽ അവർക്ക് അത്ര ചടുലമായി സംസാരിക്കാൻ കഴിവില്ല. ഇവിടെ CPM അടിമകൾ പറഞ്ഞു പരത്തുന്നത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പണം കൊടുത്ത് പറയിക്കുന്നതാണ് മറിയക്കുട്ടിയെ കൊണ്ട് എന്നാണ്, കാണാതെ പഠിപ്പിച്ച് പറയിക്കുന്നതാണ് എന്നൊക്കെയാണ്. ഒരിക്കലുമില്ല. കാണാപ്പാഠം പഠിപ്പിച്ചൊരു കാര്യം പറഞ്ഞാൽ ഇത്ര കൃത്യമായി കൃതകൃത്യതയോടെ മറിയക്കുട്ടിക്ക് മറുപടി പറയാൻ കഴിയില്ല. ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് അമ്മച്ചിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ രാഷ്ട്രീയ വിശ്വാസമുണ്ട്, അത് നിന്നോട് പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ച പെട്ടെന്ന് മറുപടി പറഞ്ഞ മറിയക്കുട്ടിയെ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതുമാത്രമല്ല, അവരുടെ ഓരോ വാക്കുകളിലും ഓരോ വാചകങ്ങളിലും ഈ ഭരണ സംവിധാനത്തോടുള്ള ഏറ്റവും വലിയ ദേഷ്യം അടങ്ങിയിട്ടുണ്ട്. അവർ അവരുടെ പെൻഷനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച്, വാളയാറിലും വണ്ടിപ്പെരിയാറിലും പീഡിപ്പിക്കപ്പെട്ട പിഞ്ചു പെൺകുട്ടികളുടെ കാര്യം അത് വേദനയോടെ പറയുമ്പോൾ തന്നെ ഇവർ ഡി വൈ എഫ് ഐക്കാരായതുകൊണ്ടല്ലേ സർക്കാർ അവരെ സംരക്ഷിക്കുന്ന ചടുലമായി ചോദിക്കുന്ന മറിയക്കുട്ടിയുടെ ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ എന്തിന് അവതാരകർ പോലും അന്തിച്ചു നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു രാത്രി വെളുത്തപ്പോൾ സൂപ്പർ സ്റ്റാറായി മാറിയ Mariyakkutty ചേട്ടത്തി, ആ Mariyakkutty ചേട്ടത്തി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയോട് നന്ദി പറയണം എന്ന് ഞാൻ പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. കൃത്യമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കുകയും കൃത്യമായി ആശുപത്രികളിൽ മരുന്നുകൾ ഉണ്ടായിരിക്കുകയും ഇവിടുത്തെ ഭരണ സംവിധാനം കൃത്യമായി നടന്നു പോവുകയും ചെയ്തിരുന്നെങ്കിൽ Mariyakkutty എന്ന അടിമാലിക്കാരിയായ എഴുപതോ എൺപതോ വയസ്സുള്ള ആ സ്ത്രീ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്നു. കൃത്യമായ ഭരണ സംവിധാനങ്ങൾ കീഴിൽ നിന്നുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ട അടിസ്ഥാനപരമായ ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ട് അവർ ആരാലും അറിയപ്പെടാതെ അവരുടെ ശിഷ്ടജീവിതം ജീവിച്ചു തീർക്കുമായിരുന്നു. ഇതൊന്നും കൃത്യമായി കൊടുക്കാതെ, ഇതൊന്നും മറിയക്കുട്ടിയെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വേദന ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ നാവുകൾ ഈ സർക്കാരിനെ ശപിച്ചുകൊണ്ടിരുന്നപ്പോൾ Mariyakkutty ചേട്ടത്തി എന്ന സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ പിൻബലത്തോടുകൂടി തെരുവിലേക്കിറങ്ങുകയാണ്.
അവർക്ക് പ്രതികരിക്കാൻ തോന്നി. അവരുടെ പ്രതികരണ ശേഷി അതാരും പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കാരണം കറുത്ത അടിവസ്ത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയോട് പ്രതിഷേധിച്ച Mariyakkutty ആരോഗ്യവതിയായിരുന്ന കാലത്ത്, അല്ലെ ചെറുപ്പമായിരുന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ അവർ രാഷ്ട്രീയത്തിലൊരു വടവൃക്ഷമായി മാറിയേനെ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പ്രായത്തിലും അവരുടെ ശൗര്യം അവസാനിക്കുന്നില്ല. അവർ എത്ര കൃത്യമായിട്ടാണ് പിണറായിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പിണറായിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പൈസയല്ലോ ഞങ്ങൾക്ക് തരുന്നത്, പിണറായിക്ക് സ്ത്രീധനം കിട്ടിയ വകയല്ലോ ഞങ്ങൾക്ക് വീതിച്ചു തരുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്. അവർ വീണ്ടും വീണ്ടും മുഖ്യമന്ത്രിയോട് നന്ദി പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രി പോലും തൃശ്ശൂർ വന്ന് ഒരു വലിയ പരിപാടി നടത്തിയപ്പോൾ അവരുടെ അവിടെ ആ നാരീ ജനങ്ങളുടെ കൂടെ പ്രധാന ആകർഷണമായി Mariyakkutty ചേട്ടത്തി ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ കൈ പിടിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ അടുത്തെത്തി രണ്ടു വാക്ക് സംസാരിക്കാൻ ഈ പ്രായത്തിൽ കഴിയണമെങ്കിൽ അതിന് നമ്മുടെ മുഖ്യമന്ത്രിയോട് Mariyakkutty ചേട്ടത്തി നന്ദി പറയണം. മുഖ്യമന്ത്രിയാണ് Mariyakkutty ചേട്ടത്തി നിങ്ങളെ ഈ നിലയിലേക്ക് എത്തിച്ചത്. സുരേഷ് ഗോപി നേരിട്ടെത്തുന്നു, മറ്റാളുകളെ വശം പണം കൊടുത്തയക്കുന്നു, കല്യാണത്തിന് വരാൻ വേണ്ടി പുതിയ ഡ്രസ്സ് കൊടുത്തയക്കുന്നു, കല്യാണത്തിന് പ്രത്യേകമായി ക്ഷണിക്കുന്നു, അവിടെയും വി ഐ പി പദവി കിട്ടുന്നു. ഇതിന് നന്ദി പറയേണ്ടത് മുഖ്യമന്ത്രിയോടല്ലേ, അല്ലെങ്കിൽ ഈ ഭരണകൂടത്തോടല്ലേ? Mariyakkutty ചേട്ടത്തി, നിങ്ങൾ ഒരു ചെറിയ മീനല്ല. നിങ്ങളുടെ ഉള്ളിൽ രാഷ്ട്രീയ ബോധം അസാമാന്യമായി ഉണ്ട്. നിങ്ങൾ കോൺഗ്രസ്സുകാരിയാണോ ബി ജെ പിക്കാരിയാണോ ഒന്നും എനിക്കറിയില്ല. നിങ്ങൾ ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളാണ് എന്ന് C P M അടിമകൾ പറയുമ്പോൾ എനിക്ക് അങ്ങനെ വിശ്വാസം വരുന്നില്ല. കാരണം നിങ്ങൾ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് പോകുന്നു, ദാ കെ പി സി സി സംഘടിപ്പിച്ച വനിതാ കോൺഗ്രസ് നടത്തിയ പീരുമേട്ടിലെ വലിയ ജാഥയിൽ പങ്കെടുക്കുന്നു, അവിടെ സ്റ്റേജിലെത്തി സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാരിയാണോ ബി ജെ പിക്കാരിയാണോ? അടിസ്ഥാനപരമായി നിങ്ങൾ വന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. ഇപ്പോൾ നിങ്ങൾ ആ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിലും നിങ്ങൾ ഈ പാർട്ടിയെ ചീത്ത വിളിക്കുന്നത്, ഈ പാർട്ടി നേതാക്കളെ പുലഭ്യം പറയുന്നത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും Mariyakkutty ചേട്ടത്തി നന്ദി പറഞ്ഞേ പറ്റൂ നമ്മുടെ Kerala മുഖ്യമന്ത്രിയോട്, ഈ ഭരണകൂടത്തോട്. Mariyakkutty ചേട്ടത്തി എന്നും നന്ദിയുള്ളവളായിരിക്കണം. കാരണം Mariyakkutty ചേട്ടത്തി ഇനി Mariyakkutty ചേട്ടത്തിയുടെ ജീവിതം അവസാനിക്കുമ്പോൾ ഒരു വി ഐ പി ആയിട്ടാണ് ആ ജീവിതം അവസാനിക്കാൻ പോകുന്നത്. അത് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കാം. പക്ഷേ Mariyakkutty ചേട്ടത്തി Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ വരച്ചിട്ട ഒരു രേഖാചിത്രമുണ്ടല്ലോ, അത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പോലും പഠിക്കാനുള്ള പാഠപുസ്തകങ്ങളിലുണ്ടാവും. അതാണ് Mariyakkutty ചേട്ടത്തിയുടെ അഭിപ്രായത്തിലെ ശക്തിയും ചങ്കൂറ്റവും. അതുകൊണ്ട് അവസാനമായി ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ട Kerala മുഖ്യമന്ത്രിക്ക് Mariyakkutty ചേട്ടത്തി നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ലോ ഓഫ് അട്രാക്ഷനിലെ പ്രധാന തിയറി ഉണ്ടല്ലോ, നമ്മൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾക്ക് മുഴുവൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ പ്രപഞ്ചത്തോട് മൊത്തം നന്ദി പറയേണ്ട, Mariyakkutty ചേട്ടത്തി മുഖ്യമന്ത്രിയോട് മാത്രം നന്ദി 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 എന്ന് ഒരു ദിവസം നൂറ് വട്ടമെങ്കിലും പറയുക. അത് Mariyakkutty ചേട്ടത്തിക്ക് ഇനിയും ധാരാളം ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. Thank you.